നല്ല മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ ചേട്ടാ ഡോർ ബീഡിങ്സ് കംപ്ലൈന്റ് ആയി, ഗ്ലാസ്സിനെ കൂടെ വെള്ളം ഇറങ്ങണു, വണ്ടിക്കകത്ത് നിറച്ച് നമ്മൾ ഡോർ തുറക്കുമ്പോഴത്തേക്കും അകത്ത് കയറുമ്പോൾ വണ്ടിക്കകത്ത് നിറച്ച് ഫ്ലോറിലൊക്കെ വെള്ളമാണ് എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റിൽ കുറെ പേര് വരാറുണ്ട്. കുറെ ഡോർ ബീഡിങ്സ് കംപ്ലൈന്റ് ആണ്, അല്ലെങ്കിൽ ഗ്ലാസ് ഒട്ടിച്ചതിന് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരാറുണ്ട്. ശരിക്കും ഏറ്റവും കൂടുതൽ മഴക്കാലത്ത് മാത്രം അങ്ങനെ കംപ്ലൈന്റ് വരുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കവിൾ ടോപ്പ് ഗ്രില്ലിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത് കണ്ടോ, ഈ നമ്മുടെ ഈ വിൻഷീൽഡിൽ വരുന്ന വെള്ളം മൊത്തം ഇതിനകത്തോട്ടാണ് വന്നിറങ്ങുന്നത്. കണ്ടോ, അവിടെ ഒരു ഹോളുണ്ട്, അതിനകത്തോട്ടാണ് ആ വെള്ളം വന്ന് ഇറങ്ങുന്നത്. ആ വെള്ളം ഇറങ്ങി നമ്മുടെ ഈ ഹോൾ വഴി ഈ ഹോൾ വഴി നേരെ താഴോട്ട് വരണം. ഏ, അങ്ങനെയാണ് ഇത് അതിന് സിസ്റ്റം കൊടുത്തേക്കണേ. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ വേനൽക്കാലത്തൊക്കെ ഓരോ ആ, ചെടിയും അതുപോലെ ഇലയൊക്കെ വന്ന് ഇതിനകത്ത് കയറി ബ്ലോക്ക് ആവും. ഈ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ, ഈ ഹോൾ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഈ ഔട്ടർ വലിക്കണ ഒരു ഹോൾ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് കാണാൻ പറ്റുന്ന നെറ്റ് കാണുന്നതാണ് നെറ്റ്. ആ വഴി നേരെ ഇതിനകത്ത് വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ ആ ഹോളിൽ കൂടെ ഔട്ടർ വലിക്കുന്ന, അതായത് പുറത്തുനിന്നുള്ള എയർ എയർ വലിക്കുന്ന ആ ഹോളിൽ കൂടെ നേരെ വെള്ളം കയറി നമ്മുടെ ഇതിനകത്തോട്ട് ഈ ഈ വഴി അങ്ങ് ഇറങ്ങി ഇങ്ങ് പോരും. അതിനകത്തോട്ട് വെള്ളം കയറുന്ന കൂടുതൽ ഈ വഴിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെയാണ് ഈ കവിൾ ടോപ്പ് ഗ്രില്ല്, ഈ ഗ്രില്ല് വൈപ്രാമൊക്കെ പിടിപ്പിച്ചേക്കുന്ന ഈ കവിൾ ടോപ്പ് ഗ്രില്ല് ഇത് അഴിച്ചെടുത്തിട്ട് ഇതിന്റെ ഈ ഈ മൂലയ്ക്കും അതുപോലെ തന്നെ ഇതിന്റെ ആ മൂലയ്ക്കും രണ്ട് മൂലയ്ക്കും ഹോൾ കൊടുത്തിട്ടുണ്ട്. ആ ഹോളിനകത്തോട്ട് അഴുക്ക് കയറി അടഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ വണ്ടിക്കകത്തോട്ട് വെള്ളം കയറുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം കവിൾ ടോപ്പ് അഴിച്ചിട്ട് ഇതിനകത്ത് ബ്ലോക്ക് ഉണ്ടെന്നുള്ളതാണ്. ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് നല്ല വൃത്തിയായിട്ട് വെള്ളമൊഴിച്ച് കഴുകി കഴിഞ്ഞാൽ ആ ബ്ലോക്ക് മാറും, വണ്ടിക്കകത്തോട്ട് വെള്ളം കയറുന്ന പ്രശ്നം മാറും. മഴക്കാലമാണ്, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഹോൾ ബ്ലോക്ക് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഫെൻഡറൊക്കെ അഴിച്ചിട്ടേക്കുന്നുണ്ടെങ്കിൽ കൃത്യം എനിക്ക് ഹോളെ കാണിച്ചു തരാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ആ, വെള്ളം കയറും കയറുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പോയി വിൻഷീൽഡ് ഗ്ലാസ് അല്ലെങ്കിൽ ഡോർ ബീഡിങ് ഇതൊക്കെ മാറുന്നതിന് മുന്നേ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മിക്കവാറും കംപ്ലൈന്റ് ഇതായിരിക്കും കേട്ടോ. അപ്പൊ മഴക്കാലമാണ്, അപ്പൊ എല്ലാവർക്കും ഈ വിവരം, ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വരാൻ ചാൻസ് എന്നുള്ള വിവരം ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാൻ ചാൻസ് ഇല്ല. കുറെ പേർക്കൊക്കെ അറിയായിരിക്കും, എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പൊ അറിയാത്തവർക്കൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഇതൊരു ഉപകാരത്തിൽപ്പെടും കേട്ടോ.